ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ അടിമാലി ടൗണിലെ വിവിധയിടങ്ങളിൽ അപകട ഭീഷണി ഉയർത്തി നിലനിന്നിരുന്ന മരങ്ങളും ശിഖരങ്ങളും വെട്ടിനീക്കി അടിമാലി ഗ്രാമപഞ്ചായത്ത് അധികൃതർ. ദേശീയപാത വിഭാഗത്തിന്റെ അനുമതി ലഭിച്ചതോടെയാണ് നടപടി സ്വീകരിച്ചത്. വരും ദിവസങ്ങളിലും ദേശീയപാതയോരങ്ങളിൽ നിൽക്കുന്ന അപകട മരങ്ങളും ശിഖരങ്ങളും ദേശീയപാത വിഭാഗത്തിന്റെ നിർദ്ദേശാനുസരണം മുറിച്ചു നീക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. ജില്ലയിൽ കനത്ത മഴയും കാറ്റും തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ മരം വീണുള്ള അപകടങ്ങളും തുടർക്കഥയാണ്. മഴ കനത്തതോടെ അടിമാലി ടൗണിലെ വിവിധ പ്രദേശങ്ങളിൽ അപകട ഭീഷണിയുയർത്തി നിൽക്കുന്ന മരങ്ങൾ അടിമാലി ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ മുറിച്ചു നീക്കുവാനുള്ള നടപടികൾ ആരംഭിച്ചു. ദേശീയപാത വിഭാഗത്തിന്റെ അനുമതി ലഭിച്ചതോടെയാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അടിമാലി ടൗണിലെയും പരിസര പ്രദേശങ്ങളിലെയും മരങ്ങളും മരശിഖരങ്ങളും മുറിച്ചു നീക്കിയതെന്ന് അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു.
അടിമാലി ടൗണിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ടൗണിലെ വിവിധ സ്ഥലങ്ങളിൽ ദുരന്തമായ സാഹചര്യമുള്ള മരങ്ങൾ റിമൂവ് ചെയ്യുന്ന നടപടികൾ പഞ്ചായത്ത് എൻ എച്ച് അധികൃതരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്നു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ടൗണിലെ ടൗണുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ പ്രതിസന്ധിയിൽ നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകൾ എൻ എച്ചിൻ്റെ അനുവാദത്തോടുകൂടി പഞ്ചായത്ത് വെട്ടിമാറ്റുന്നത്. തുടർ ദിവസങ്ങളിൽ എൻ എച്ചുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമുക്ക് സാഹചര്യത്തിൽ എൻ എച്ചിൻ്റെ നിൽക്കുന്ന മരങ്ങളും അതുപോലെ നമ്മുടെ വൺ എയ്റ്റി ഫൈവ് എൻ എച്ചിൽ നിൽക്കുന്ന മരങ്ങളും നാഷണൽ ഹൈവേയുടെ സഹായത്തോടു കൂടി മുഴുവൻ പ്രതിസന്ധി നിൽക്കുന്ന മുഴുവൻ മരങ്ങളും വെട്ടിമാറ്റുന്നുവെന്ന് അറിയിക്കുകയാണ്.
തുടർ ദിവസങ്ങളിലും ദേശീയപാത വിഭാഗത്തിന്റെ നിർദ്ദേശാനുസരണം എൺപത്തിയഞ്ച്, നൂറ്റെൺപത്തഞ്ച് എന്നീ ദേശീയപാതകളിലെ കാലപ്പഴക്കം ചെന്നതും അപകടകരമാംവിധം നിൽക്കുന്നതുമായ മരങ്ങളും മരശിഖരങ്ങളും മുറിച്ചു നീക്കുമെന്നും പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. കാലപ്പഴക്കം ചെന്നതും അപകടകരമായ മരങ്ങളും മുറിച്ചു നീക്കണമെന്ന നാളുകളായുള്ള ആവശ്യത്തിനാണ് പരിഹാരമായത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അടിമാലിയിലും പരിസര പ്രദേശങ്ങളിലുമായി ഓടിക്കൊണ്ടിരുന്ന ബസിനു മുകളിലും ഓട്ടോറിക്ഷയ്ക്കു മുകളിലും കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കാറിന് മുകളിലും മരവും മരശിഖരങ്ങളും വീണ് അപകടം സംഭവിച്ചിരുന്നു. അപകടത്തിലൊരാൾ മരണപ്പെടുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് അടിയന്തരമായി മരം മുറിച്ചു നീക്കുന്നതിനുള്ള നടപടികളിലേക്ക് പഞ്ചായത്ത് കടന്നത്. News bureau, Adimaly.